ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പപ്പായ ഇല കൊണ്ടുള്ള കുറച്ച് യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സുകളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പം പപ്പായ ഇലയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? അപ്പം നമുക്കിത് നമ്മുടെ വീടും ബാത്റൂമും ഒക്കെ ക്ലീൻ ചെയ്യാനും നമുക്കിത് യൂസ് ചെയ്യാം. അപ്പം കുറച്ച് യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സുകളാണ് കാണിക്കുന്നത്. അപ്പം നമുക്കതെന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 3 തണ്ട് പപ്പായയുടെ ഇല എടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി നന്നായിട്ട് മൂത്തിട്ടുള്ള ഇലയാണ് എടുത്തിരിക്കുന്നത്. കിളുന്ത ഇല നമ്മൾ ഈ ക്ലീനിങ്ങിനായിട്ട് എടുക്കരുത്, ഇത് തന്നെ എടുക്കണം. ഒരു പാത്രത്തിലേക്ക് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് കട്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട നാരങ്ങയാണ്. അപ്പോൾ ഞാൻ 2 നാരങ്ങ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാരങ്ങയുടെ തോടുണ്ടെങ്കിൽ നമ്മൾ അത് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു പിടി കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം നമുക്കിത്. അപ്പം ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുന്നുണ്ട്. ഇത് ഒരു 5 മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. ഇത് തിളച്ച് വരുമ്പോഴേക്കും ഞാൻ ഇതിലേക്ക് ഒരു 2 കർപ്പൂരം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൈ കൊണ്ട് പൊടിച്ചിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് നമ്മുടെ ഈ ഇലയുടെ ആ ഒരു കളറൊക്കെ മാറുന്നത് വരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ നാരങ്ങയുടെ ഗുണങ്ങളും ഇലയുടെ ഗുണങ്ങളൊക്കെ ഈ വെള്ളത്തിലേക്ക് നന്നായിട്ട് നമുക്ക് ഇറങ്ങിക്കിട്ടും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അതായത് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ നാരങ്ങയെല്ലാം നന്നായി ഉടച്ചു കൊടുക്കുക ഇതുപോലെ സ്പൂൺ വെച്ചിട്ട്. എന്നിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് അരിച്ചു കൊടുക്കാം. നമുക്കിതിൻ്റെ വെള്ളം മാത്രം മതി, അത് മാത്രമായിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത വെള്ളത്തിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഡിഷ് വാഷാണ്. അപ്പോൾ നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ആ ലിക്വിഡ് ഡിഷ് വാഷ് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഷാമ്പു ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഇത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കംഫർട്ടാണ്. ഒരു സ്മെല്ലിന് വേണ്ടി കംഫർട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് വേണ്ടാന്നുള്ളവർക്ക് ഇത് സ്കിപ്പ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊരു ബോട്ടിലാക്കി കൊടുക്കാം. ഞാനിവിടെ ഒരു ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ സാധാ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ആണെങ്കിൽ അതിലൊഴിച്ച് കൊടുത്താലും മതി. എന്നിട്ട് അതിൻ്റെ അടപ്പിന് കുറച്ച് 1-2 ഹോളൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. സ്പ്രേ ബോട്ടിലായിട്ട് നമുക്കത് ഉപയോഗിക്കാം. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് തുടച്ചു വിടാവുന്നതാണ്. നമ്മുടെ കിച്ചണിലെ കൗണ്ടർ ടോപ്പ് ഫുള്ള് നമുക്ക് ഇതുപയോഗിച്ച് തുടയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പം പാറ്റ, പല്ലി, ഈച്ച, ഉറുമ്പ് അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. നല്ല ക്ലീൻ ആകുകയും ചെയ്യും കൗണ്ടർ ടോപ്പ്.
ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് തുടയ്ക്കാവുന്നതാണ്. അപ്പം ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലേക്കൊക്കെ എപ്പോഴും ഉറുമ്പിൻ്റെയും ഈച്ചയുടെയും ഒക്കെ ശല്യം ഉണ്ടാകും. നമ്മളെപ്പോഴും ഫുഡൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഒരു ബാഡ് സ്മെല്ലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറി നല്ല വൃത്തിയായി കിട്ടും നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ്. അപ്പോൾ ഗ്യാസ് സ്റ്റോപ്പും അതിൻ്റെ സൈഡ് ഭാഗങ്ങളും അതുപോലെ അതിൻ്റെ അടിഭാഗത്തൊക്കെ നമുക്കിത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് വിടുകയാണെങ്കിൽ ഈച്ചയുടെ ഉറുമ്പിൻ്റെയോ അതുപോലെ പാറ്റ, പല്ലി ഇവരുടെ ഒന്നും ശല്യം പിന്നെ ഉണ്ടാവത്തില്ല കേട്ടോ. നല്ല ക്ലീൻ ആവുകയും ചെയ്യും നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പും കൗണ്ടർ ടോപ്പൊക്കെ. കൗണ്ടർ ടോപ്പിൻ്റെ വാൾ ടൈലിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ച് വിടാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ കിച്ചൺ സിങ്കിലേക്ക് ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ചെറിയൊരു സ്പോഞ്ചോ എന്തെങ്കിലും ഉപയോഗിച്ച് ബ്രഷ് ഉപയോഗിച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഒരുപാട് ബലം പിടിച്ച് നമ്മൾ ഉരച്ച് തേക്കൊന്നും വേണ്ട. ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. നമ്മുടെ കിച്ചൺ സിങ്ക് നല്ല വൃത്തിയായി കിട്ടും. അഴുക്കും ആ ഒരു ഹോളിൽ നിന്ന് വരുന്ന ബാഡ് സ്മെല്ലൊക്കെ മാറി നല്ല വൃത്തിയായി നല്ല വെട്ടി തിളങ്ങും നമ്മുടെ കിച്ചൺ സിങ്ക് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ വാൾ ടൈലിൽ നമുക്കിതുപോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അഴുക്കോ കറകളോ അതുപോലെ നമ്മൾ കുളിക്കുമ്പോൾ സോപ്പിൻ്റെ പതയൊക്കെ വീണിട്ട് അവിടെ കറകളൊക്കെ പിടിച്ചിരിപ്പുണ്ടാവില്ലേ, അതൊക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ടെങ്കിൽ നമുക്കതൊക്കെ ഈസി ആയിട്ട് തന്നെ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഒന്ന് തുടച്ച് അതൊന്ന് ബ്രഷ് ഉപയോഗിച്ച് തേച്ചിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ അത് നന്നായിട്ട് വൃത്തിയായി കിട്ടും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ടോയ്ലറ്റിലും ഇത് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. അതിനുശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ച് എല്ലാ ഭാഗവും നന്നായിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ക്ലീനായി കിട്ടും നമ്മുടെ ടോയ്ലറ്റ്, നല്ല വൃത്തിയാവും. ബാഡ് സ്മെല്ലൊക്കെ ഉണ്ട് അതൊക്കെ പോയി കിട്ടും കേട്ടോ. ഇനി നമുക്ക് രാത്രിയിലാണ് ചെയ്യുന്നെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ഒഴിച്ച് വെച്ചിട്ട് രാവിലെ നമ്മളൊന്ന് ഫ്ലഷ് ചെയ്താൽ മാത്രം മതി. തേച്ച് കഴുകുകയോ ഉരയ്ക്കുകയോ ഒന്നും വേണ്ട. നന്നാലും എങ്ങനെ ചെയ്താലും നമുക്ക് നല്ല വൃത്തിയായി കിട്ടും കേട്ടോ നമ്മുടെ ടോയ്ലറ്റ്. ഇപ്പോൾ കണ്ടോ നല്ല ക്ലീനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടോയ്ലറ്റ് നല്ല അടിപൊളിയായി വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പപ്പായയുടെ ഇല വെച്ചിട്ടുള്ള ഈ ടിപ്സുകളൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ്